കൊപ്പം തിരുവേഗപ്പുറയിൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി ഒരാൾ പട്ടാമ്പി എക്സൈസിന്റെ പിടിയിൽ. തിരുവേഗപ്പുറയിൽ നിന്നാണ് Pattambi range excise preventive officer A R രാജേന്ദ്രനും പാർട്ടിയും ചേർന്ന് മദ്യം പിടികൂടിയത്. തിരുവേഗപ്പുറയിൽ നിന്നും നെരുമ്പുർമൽ ഉന്നതതിയിലേക്ക് പോകുന്ന വഴിയിൽ വെച്ച് ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം കൈവശം വെച്ച് വിൽപ്പന നടത്തിയ കുറ്റത്തിന് തിരുവേഗപ്പുറ ചാത്തുംപുള്ളി വീട്ടിൽ ശങ്കരൻ മകൻ ബൈജുവിനെ അറസ്റ്റ് ചെയ്ത് കേസെടുത്തു. പരിശോധനയിൽ സിവിൽ എക്സൈസ് ഓഫീസർമാരായ നന്ദു, അനൂപ് രാജ്, സാം ജോസ്, ഉണ്ണി എസ്, വനിതാ civil excise officer Smitha M M എന്നിവർ പങ്കെടുത്തു. പ്രതിയെ പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk three max live.